ഇന്ദു ഇന്ദു ഇതിൽ കഷ്ടപ്പെടേണ്ട കാര്യമില്ല. പോലീസ് പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഉടനെ തന്നെ നമ്മൾ ഹരീന്ദ്രനെ കണ്ടുപിടിച്ചിരിക്കും. എല്ലാം ശരിയാണ് അവന്തിക മാഡം. പക്ഷേ ഇനിയും ഒരു ദുഃഖവാർത്ത കേൾക്കാൻ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. അതുകൊണ്ട് അതുകൊണ്ട് മാത്രം. അപ്പോൾ അവിടെ നിന്ന അവന്തികയുടെ ഭർത്താവ് സഞ്ജയ് പറഞ്ഞു, ഇന്ദു ഇന്ദു വിഷമിക്കേണ്ട, ഉടനെ തന്നെ നമ്മൾ ഹരീന്ദ്രനെ കണ്ടെത്തും. ഇന്ദു ഒരു ചെറു പുഞ്ചിരി നൽകി അവിടെ നിന്നും മടങ്ങുന്നു. രത്നഗിരിയിലേക്ക് പോകുവാൻ ഇന്ദുവിനെ സഹായിക്കുവാൻ വേണ്ടി ഇന്ദുവിൻ്റെ അമ്മാവൻ ശങ്കരൻ മാമ ഒരാളെ പറഞ്ഞു വിടുന്നു. തൻ്റെ പേരെന്താണ്? ജീവൻ മാഡം. ജീവാന്നെല്ലാവരും വിളിക്കും. ഓക്കെ, എല്ലാം ഓക്കെ ആണല്ലോ അല്ലേ? ഡ്രൈവിംഗ് ഒക്കെ കുഴപ്പമില്ല എന്ന് ശങ്കരമാമ പറഞ്ഞിട്ടുണ്ട്. ശങ്കരമാമ പറഞ്ഞുകൊണ്ട് മാത്രമാണ് തന്നെ വിളിച്ചത്. വിശ്വാസമുള്ള ഒരാളുടെ കൂടെ പോകാനാണ് എനിക്കും താല്പര്യം. എല്ലാം ഓക്കെയാണ് മാഡം. അവർ യാത്ര തുടങ്ങുന്നു. മാഡം, മാഡത്തിൻ്റെ ഭർത്താവ് ഹരി പുള്ളി ഇവിടെ തന്നെ ആയിരിക്കുമോ പോയിരിക്കുന്നത്? ഉറപ്പാണോ മാഡത്തിന്? അതെ, ഫസ്റ്റ് ഓഫ് ഓൾ തൻ്റെ മാഡം വിളി നിർത്ത്. എൻ്റെ പേര് ഇന്ദു, അത് വിളിച്ചാൽ മതി. ഹരിയേട്ടൻ്റെ ഫോൺ അവസാനമായി ഓണായത് രത്നഗിരിയിലാണ്. അപ്പോൾ അവിടെ തന്നെ കാണും. അത് ജീവൻ, തൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? മാം, എൻ്റെ വീട്ടിൽ അമ്മ, അനിയത്തി, പിന്നെ അച്ഛൻ. ഞങ്ങൾ ചെറിയൊരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇന്ദു മാഡം, കുറേ നേരമായി ഡ്രൈവിങ് ചെയ്തിട്ട്, ഒന്ന് ചായ കുടിച്ചാലോ എവിടുന്നെങ്കിലും? ഓക്കെ, എവിടെയെങ്കിലും നിർത്തിക്കോളൂ. അങ്ങനെ ഇന്ദുവും ജീവനും അവിടെ അടുത്തുള്ളൊരു തട്ടുകടയിൽ കയറി ചായ ഓർഡർ ചെയ്ത് ചായ മേടിച്ച് കുടിക്കുന്നു. രണ്ടുപേരും അതിനിടെ കുറേയേറെ വീട്ടുകാര്യങ്ങൾ സംസാരിക്കുന്നു. രത്നഗിരിയിലേക്ക് ഇനിയും ദൂരമുണ്ടല്ലേ? ആ ഉണ്ട് മാഡം, കുറച്ചുകൂടി ഉണ്ട്. അവസാനം അവർ യാത്ര തുടർന്ന് രത്നഗിരിയിലെ ഒരു ഹോം സ്റ്റേയിലെത്തുന്നു. ഇവിടുത്തെ സ്ഥലമൊക്കെ കൊള്ളാമല്ലോ ജീവൻ. ആ മാഡം, നമ്മൾ എത്താറായോ? ആ അതാ ഇതാ ഇതാണ് എത്തി. ആ വീടിന് മുന്നിൽ അവരെത്തിയപ്പോൾ അവർ കാണുന്നത് ആ വീടിൻ്റെ മുറ്റത്ത് ഒരു കുട്ടി ഇരുന്ന് കളിക്കുന്നതാണ്. ഇന്ദു ആ കുട്ടിയുടെ അടുത്തെത്തി. മോളെ, മോളുടെ അമ്മ എവിടെ? അമ്മ ദാ അവിടെ ഉണ്ട്. അമ്മേ. ജീവനപ്പോൾ ലഗേജുകളൊക്കെ എടുക്കാൻ പോയിരുന്നു. കുട്ടിയുടെ വിളി കേട്ട അമ്മ ഭദ്ര അവിടേക്ക് വരുന്നു. ഭദ്ര ഈ ഹോം സ്റ്റേ നടത്തുന്ന വീട്ടമ്മയാണ്. ആ, നിങ്ങൾ വന്നോ? ആ, നിങ്ങൾ കയറിയിരിക്ക് കേട്ടോ, ഞാനിപ്പോൾ ചായ എടുത്ത് തരാം. മോൾക്ക് സ്കൂളിൽ പോകാൻ റെഡിയാവാറായി, അതുകൊണ്ട് ഞാൻ മോളെ ഒരുക്കാൻ പോവാ. പിന്നെ ഹോം സ്റ്റേയുടെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം എൻ്റെ അനിയത്തിയോട് സംസാരിച്ചാൽ മതി. അവളാണിപ്പോൾ എല്ലാം നോക്കി നടത്തുന്നത്. ചേച്ചി, രണ്ടാഴ്ചത്തെ കാര്യമുള്ളൂ, അതിനിപ്പുറം ഞങ്ങളിവിടെ നിന്ന് പോകും. എല്ലാം ഓക്കെ, നിങ്ങൾ കയറിയിരിക്ക്, അവളിപ്പോൾ വരുമായിരിക്കും. ഞാൻ മോളെ ഒന്ന് റെഡിയാക്കി സ്കൂളിലേക്ക് ഇടട്ടെ, അല്ലെങ്കിൽ തന്നെ അവൾക്ക് പോകാൻ മടിയാണ്. ശരി ചേച്ചി. അപ്പോഴേക്കും ഭദ്രയുടെ ഭർത്താവിൻ്റെ അനിയത്തി ഷൈനി അവിടേക്ക് വരുന്നു.
ആ, നിങ്ങളെത്തിയോ? ഞാൻ റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം ചേച്ചി. ചേച്ചിയുടെ പേരെന്താ? എൻ്റെ പേര് ഇന്ദു, ഇന്ദുലേഖ. ആ, വരൂ ചേച്ചി. ആ, സൗകര്യങ്ങളൊക്കെ കുറച്ച് കുറവാണ്. കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല. ചേച്ചിയുടെ മുറി ഇതാണ്. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഓക്കെ കുട്ടി. കുട്ടിയുടെ പേരെന്താണ്? എൻ്റെ പേര് ഷൈനി. ആ, ഓക്കെ. ഞാൻ ആ ഡ്രൈവറേട്ടൻ്റെ റൂം കാണിച്ചു കൊടുത്തിട്ട് വരാം. Hello driver. ഏ, എൻ്റെ പേര് ഡ്രൈവർ എന്നല്ല, എൻ്റെ പേര് ജീവൻ. അത് വിളിച്ചാൽ മതി. ആ, ഓക്കെ ജീവൻ, ഇതാണ് നിങ്ങളുടെ മുറി. ഇത് ഓക്കെ അല്ലേ? ആ, ഓക്കെയാണ്. പിന്നെ ഇവിടെ സൗകര്യങ്ങളൊക്കെ കുറച്ച് കുറവാണ്, അതൊന്നും കുഴപ്പമില്ല.